ഹായ് ഫ്രണ്ട്സ്, Apsu's viewലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ കറീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ബിഗിനേഴ്സിന് കൂടി നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല അടിപൊളി നമുക്ക് നെയ്ച്ചോറ്റിക്കും പൊറാട്ടക്ക് ചപ്പാത്തിക്ക് എല്ലാത്തിനും പുട്ടിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. നല്ല എളുപ്പമാണ്, ഉണ്ടാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് ഫുള്ളും കണ്ടേക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ബെല്ലെ കൂടി ഒന്ന് തൊട്ട് കൊടുത്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി തൊടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനൊരു 3 വെല്ലുള്ളി ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിൻ്റെ കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ അതേപോലെ ഒരു 3 തക്കാളിയും ചെപ്പ് മല്ലിച്ചെപ്പ് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ചിക്കന് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഞാനൊരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഓയിൽ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ നല്ല വിലയാണല്ലേ. അപ്പോൾ ഞാൻ ഒക്കെ ഓയിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിലേക്ക് ഒരു പട്ട, ഒരു കറാമ്പു അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മൾ വെല്ലുള്ളി, കറിവേപ്പിൻ്റെ ഇല, ഒറ്റ പച്ചമുളക് ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഞാൻ പെരുംജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ അല്പമായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോഴേ നമ്മൾ ഉള്ളി പെട്ടെന്ന് തന്നെ വാടി കിട്ടും. നമ്മളെ കളറൊക്കെ ചേഞ്ചായി പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് കളർ ചേഞ്ച് ആവോളം ജസ്റ്റ് ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒരുപാട് പേര് കണ്ടിട്ട് പോവാറുണ്ട്, പക്ഷേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അങ്ങനെയുള്ളവർ ഇപ്പോഴും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. നല്ല ഈസി റെസിപ്പിക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലേൻ്റെ പൊടി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെച്ചാൽ നേരത്തെ നമ്മൾ പട്ട കറാമ്പ് ഇട്ടതുകൊണ്ട് തന്നെ ഞാനൊരു കാൽ ടീസ്പൂണോളം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിത് എല്ലാം ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ വഴറ്റിയെടുക്കുന്നത്. ഏകദേശമൊക്കെ നല്ലോണം കളർ ചേഞ്ചായി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഏകദേശം നല്ലൊന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ തക്കാളിയും ചെപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് അതും കൂടി നല്ലോണം വഴറ്റി കൊടുക്കണം കേട്ടോ. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ബിഗിനേഴ്സിന് കൂടി ഇത് കണ്ടിട്ട് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി കറിയാണ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതുപോലെ തന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഹോം മെയ്ഡ് ഞാൻ അരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ളതാണെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചതുക്കുകയാണെങ്കിൽ ചതുക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഈ ഒരു സമയത്ത് നല്ലോണം ഒന്ന് തക്കാളി ഉടഞ്ഞ് കിട്ടണം കേട്ടോ, നല്ല മാഷായി കിട്ടണം. അതുവരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് കുത്തി ഉടച്ചൊക്കെ കൊടുക്കാം കേട്ടോ. നല്ല ഉടഞ്ഞ് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, നമ്മൾ കട്ടിയിൽ കറി കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ ഇനി ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് അരച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ച സ്മെല്ല് പോവോളം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇടുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ അടികെ പിടിക്കും, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു തരുന്നത്, അല്ലാത്തവർക്കൊക്കെ ഏകദേശം അറിയായിക്കാറും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന മുളക് പൊടി അത്രക്ക് എരിവില്ല, അപ്പോൾ അല്പം കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം 3 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി അതുപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനൊരു 2 ടീസ്പൂൺ മുളക് പൊടി, സോറി മല്ലിപ്പൊടി ഇട്ടു. ഇപ്പോൾ 3 എണ്ണം ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതും കൂടി ഇട്ട് കൊടുത്ത് ഇനി 4 ഇട്ട് കൊടുത്തിട്ടോ. അങ്ങനെ 4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ചില മുളക് പൊടിയൊക്കെ നല്ല എരിവായിരിക്കും, അപ്പോൾ നമുക്ക് അല്പം മാത്രം ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മല്ലിപ്പൊടി ഇത്രയൊക്കെ ഇടേണ്ട ആവശ്യമില്ല, കുറക്കാട്ടോ. നമുക്ക് എരിവ് കുറവായതുകൊണ്ട് തന്നെ എല്ലാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മല്ലിപ്പൊടി ഇങ്ങനെ ഇടുമ്പോൾ കുഴപ്പമില്ല. ഇനി നമുക്ക് ചിക്കന് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം. പാകമാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറവാണ് എന്ന് തോന്നുകയാണെങ്കിൽ അല്പം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് വെള്ളം ഒഴിച്ചിട്ട്. ഇനി ഫൈനലായിട്ട് ഞാൻ അല്പം കൂടി നമ്മൾ മല്ലിച്ചപ്പ് ഇതേപോലെ ഒന്ന് വെതറി കൊടുക്കാൻ കേട്ടോ. ഈ സംഭവം ഇതുപോലെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും ഇതിൻ്റെ ഫ്ലേവറും കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടപ്പിട്ടിട്ട് മൂടി വെക്കാം. അപ്പം ഞാനൊരു 2-ഓ 3-ഓ വിസിൽ വെച്ചെടുക്കുകയാണ്. അപ്പോൾ 2 വിസിൽ വെച്ചാലും മതി. ഇനി നിങ്ങളെ കുക്കറിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ വിസിലും വരുന്നുണ്ട്.
അപ്പോൾ ഞാനൊരു 2 വിസിൽ വെച്ചെടുത്തതാണ്. അങ്ങനെ ഇതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞു. തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കട്ടിയിൽ നല്ല അടിപൊളി ഒരു കറിയാണ്. നല്ല ചൂടോടുള്ള നെയ്ച്ചോറ്റിൽ നമുക്ക് ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ ഒന്ന് ലൈക്ക് ബട്ടൺ തൊട്ടുകൊടുക്കണേ. എന്നാലേ മറ്റവർക്ക് കാണുന്നവർക്കും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്നല്ല തോന്നൽ ഒന്ന് തോന്നുള്ളൂ. അതുപോലെ തന്നെ വീഡിയോസ് എല്ലാവരും ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എന്ന് നിങ്ങൾ കമൻറ്റ് വഴി താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അടിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you.